ചില മനുഷ്യരെ കാണുമ്പോൾ അവർ വളരെ സാധാരണക്കാരാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അവരുടെ പ്രതിഭ തിരിച്ചറിഞ്ഞാൽ ഇവർ നമ്മളെക്കാളും എത്രത്തോളം ഉയരത്തിലാണെന്ന് മനസ്സിലാവും. അത്തരത്തിലുള്ളൊരു പ്രതിഭയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. എറണാകുളം ആലപ്പുഴ ബോർഡറായ ചന്തിരൂരിനടുത്തുള്ള മനോജ്. മനോജിനെ റോഡിൽ വെച്ചാണ് ഞാൻ കണ്ടുമുട്ടിയത്. ഇനി ആ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ സ്കൂട്ടർ ഒന്ന് ശ്രദ്ധിച്ചേ, ചേതക് സ്കൂട്ടർ. എറണാകുളത്ത് വെച്ചാണ് ചന്തിരൂരുള്ള ഒരു സുഹൃത്തിനെ കാണാൻ പോകുന്ന വഴിയാണ് ഈ സ്കൂട്ടർ ഇങ്ങനെ ഓടി വരുന്നത് കണ്ട് ശ്രദ്ധിച്ചപ്പോൾ അത് സ്കൂട്ടറല്ല, ഒരു സൈക്കിളാണെന്ന് മനസ്സിലായി. ഇതിനെ സൈക്കിൾ സ്കൂട്ടറെന്നോ സ്കൂട്ടർ സൈക്കിളെന്നോ എന്ത് വിളിക്കും. ചേതക് പണ്ടേ എനിക്കിഷ്ടമുള്ള വാഹനമാണ്, ആദ്യമായി സ്വന്തമാക്കിയ വാഹനം. എന്നാൽ പിന്നെ ഇന്നിവിടെ കൂടിയേക്കാമെന്ന് കരുതി ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാമെന്ന് വെച്ചു. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു സൈക്കിൾ സ്കൂട്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. മുന്നിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചേതക് സ്കൂട്ടർ, ബാക്കിൽ നല്ല ഗിയറോട് കൂടിയ സൈക്കിൾ. വളരെ ആയാസരഹിതമായി ബാലൻസോടെ ചവിട്ടിപ്പോകാൻ പറ്റുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. വാഹനം നിർത്തി ഞാൻ വാഹനം കൗതുകത്തോടെ പരിശോധിച്ചു. വളരെ രസമുണ്ട്. ഇദ്ദേഹമാണ് മനോജ്. ഈ പണിയോടൊപ്പം തന്നെ വേദികളിൽ കിടിലം തമിഴ് മലയാളം പാട്ടുകൾ പാടുന്ന കിടിലം ഗായകൻ കൂടിയാണ് ഈ മനോജ്. വണ്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ തീരുമാനിച്ചു. വല്ലാത്തൊരു കൗതുകം എനിക്ക് ഈ വണ്ടിയിലുണ്ടായി. ഇത്തരത്തിൽ കൗതുകരമായ വാഹനങ്ങൾ നിർമ്മിച്ച് വിൽക്കുന്ന ഒരു തൊഴിൽ കൂടി മനോജിനുണ്ട്. സിനിമയോട് ഏറെ ഇഷ്ടമുള്ള ഇദ്ദേഹം നടൻ ദിലീപിനെ ഏറെ ഇഷ്ടപ്പെടുന്നു. തന്റെ ഈ കലാസൃഷ്ടികൾ നടൻ ദിലീപ് മോഹവിലയ്ക്ക് എടുക്കും എന്നൊരു പ്രതീക്ഷ കൂടി അദ്ദേഹത്തിനുണ്ട്. കാരണം സി ഐ ഡി മൂസയിലെ ആ പ്രശസ്തമായ സൈക്കിൾ അത്രയ്ക്ക് ഇദ്ദേഹത്തിന് ഇഷ്ടമാണ്. ശ്രീ മനോജിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞാൻ ആഗ്രഹിച്ചു. നന്നായി പാട്ടുപാടുന്ന, നല്ല ക്രിയേറ്റീവായി ചിന്തിക്കുന്ന ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അദ്ദേഹം എന്നെ ക്ഷണിച്ചു. ഏറെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ ആതിഥേയത്വം സ്വീകരിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുകയാണ്. ചെറുതെങ്കിലും മനോഹരമായ ആ വീട്ടിൽ അവിടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ പണിശാലയും. തന്റെ വർക്കുകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം എന്നോട് സംസാരിക്കുവാൻ തുടങ്ങി. പ്രത്യേകിച്ച് എങ്ങനെയാണ് ഈ ഒരു സ്പെഷ്യൽ സൈക്കിൾ ഉണ്ടായെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു തുടങ്ങി.
ഇത് നമ്മുടെ കോഴിക്കോട് നിന്നൊരു പയ്യനാണെന്ന് തോന്നുന്നു. ഇതേപോലെ ഒരു മഞ്ഞ സ്കൂട്ടർ സൈക്കിളിൽ അരൂര് വെച്ച് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ കണ്ട് പുള്ളിയായിട്ട് സംസാരിച്ചപ്പോഴേക്ക് പുള്ളി തന്നെ നിർമ്മിച്ചതാണ്. അത് ഇതേപോലെയല്ല, അത് സൈക്കിളിന്റെ ഫ്രെയിമേൽ ഫ്രണ്ട് കയറ്റി വെച്ച് വെല്ല് ചെയ്ത് സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ആ പുള്ളിയായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് ഇത് ഞാൻ തന്നെ ചെയ്തതാണ്, ഞാൻ കോഴിക്കോട് ഉള്ളതാണ്, അവിടെ നിന്ന് ചവിട്ടി വരികയാണ് എന്നൊക്കെ പറഞ്ഞു, അപ്പോൾ ആലപ്പുഴയ്ക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോഴേക്ക് എനിക്ക് അവർ പണിയാണെങ്കിൽ പിന്നെ നമുക്കെന്താ പണത് കൂടാ എന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ ആണ് ഈ പഴയ സൈക്കിള് എടുത്തിട്ട് അത് മേലെ സ്കൂട്ടറിൻ്റെ, അതായത് ആക്റ്റീവയുടെയൊക്കെ വീല് രണ്ടെണ്ണം ഈ പഴയതെടുക്കുന്ന കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് അത് കയറ്റി സെറ്റ് ചെയ്ത് സാധാരണ ഫ്രീ വീലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ചവിട്ടി നോക്കി, കുഴപ്പമില്ല. അങ്ങനെ മൂന്നാലെണ്ണം അങ്ങനെ വിറ്റഴിഞ്ഞ് പോയി.
ബ്ലാക്ക് സ്മിത്ത് എന്ന പരമ്പരാഗത ജോലിക്കൊപ്പം കിട്ടിയത് തന്നെയാണ് ഈ പാടുവാനുള്ള കഴിവും. മനോഹരമായി അദ്ദേഹം എന്നെ ചില പാട്ടുകൾ പാടി കേൾപ്പിച്ചു.
കണ്ണിനു കണ്ണായ കണ്ണാ, കണ്ണിനു കണ്ണായ കണ്ണാ, എന്നും ഗുരുവായൂർ വാഴും താമരക്കണ്ണാ, കണ്ണിനു കണ്ണായ കണ്ണാ, ഈരേഴു ലോകവും നിന്നെ കാണാൻ ഇരവും പകലും തേടുന്നു, ഈരേഴു ലോകവും നിന്നെ കാണാൻ ഇരവും പകലും തേടുന്നു, മഴമുകിൽ വന്നാ നിന്നുടൽ കാണാൻ മനസ്സിനു കണ്ണുകൾ നൽകൂ നീ, മനസ്സിനു കണ്ണുകൾ നൽകൂ നീ, കണ്ണിനു കണ്ണായ കണ്ണാ, എന്നും ഗുരുവായൂർ വാഴും താമരക്കണ്ണാ, കണ്ണിനു കണ്ണായ കണ്ണാ, എനിക്കായി തിരുനട തുറക്കില്ല.
ഒരു ശില്പി പണിയുന്ന ശില്പം പിന്നീട് പ്രതിഷ്ഠയായി മാറുമ്പോൾ ശില്പിക്ക് അയിത്തം കൽപ്പിക്കപ്പെടുന്ന വരേണ്യവർഗത്തിന്റെ വിഷമതകൾ വേദനയോടെ അദ്ദേഹം എന്നോട് പറഞ്ഞു. തന്റെ തൊഴിലും കുലമഹിമയും ഏറ്റവും മഹത്തമായി കാണുന്ന അദ്ദേഹം ചില ഇടങ്ങളിലെങ്കിലും അയിത്തം എന്ന പേരിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, തന്റെ തൊഴിലിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വേദനയുള്ള സത്യം എന്നോട് പറഞ്ഞു. ഈശ്വരന് തന്റെ പ്രിയപ്പെട്ട ഭക്തരോട് എന്ത് അയിത്തം? ശില്പിയല്ലേ ഈശ്വരൻ സ്നേഹിക്കുക? നിറഞ്ഞ കണ്ണുകളോടെ ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒരു മഹാജ്ഞാനിയെപ്പോലെ എനിക്ക് തോന്നി.
ഒരു എല്ലാ കാര്യങ്ങൾക്കും അവരാണ് മുൻപന്തിയിൽ നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇപ്പോൾ ഒരു അമ്പലത്തിൽ ഒരു അമ്പലം പണിയണമെന്നുണ്ടെങ്കിൽ വിശ്വകർമാക്കൾ വേണം, പ്രതിഷ്ഠ കൊത്തണമെങ്കിൽ വിശ്വകർമാക്കൾ വേണം, അത് കണ്ണ് തെളിച്ച് പ്രതിഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ വിശ്വകർമാക്കൾ വേണം, അതുപോലെ തന്നെ താഴികക്കുടം ചെയ്യണമെങ്കിൽ വിശ്വകർമാക്കൾ വേണം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു പ്രസാദത്തിന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊടാൻ പാടില്ല, നമ്മൾ അയിത്തക്കാരനായി
തീക്ഷ്ണമായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മൂശയിലാണ് ഇദ്ദേഹത്തിന്റെ ഓരോ കലാസൃഷ്ടികളും പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ കലാസൃഷ്ടികൾക്ക് മൂല്യം കണ്ടെത്തുവാനും അദ്ദേഹത്തിന് മടിയില്ല.
വിൽക്കാനായിട്ട് തന്നെയാണ് പണിതേക്കണത്. പിന്നെ നമ്മൾ ഈ പലരും ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആ സാമ്പത്തിക ഇത് കാരണമാണ് പലർക്കും ബുദ്ധിമുട്ട് വരുന്നത്.
ഇത് എനിക്കൊരു പത്ത് പത്ത് രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. ആ പിന്നെ നമുക്ക് അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എക്സ്ട്രാ ഞാൻ വാങ്ങിച്ചു. അപ്പോൾ മൊത്തത്തിലൊരു പതി
മോഹവില മേടിക്കേണ്ട സാധനമാണ് അല്ലേ? ഇതൊരു കൗതുകപൂർവ്വം മോഹ മോഹവില എന്ന് മേടിക്കേണ്ട സാധനമാണ് ആൾക്കാർ. എനിക്ക് തോന്നുന്നത് അതാണ്.
അതെ അതെ.
തീർച്ചയായും മോഹവില നൽകി നാം വാങ്ങി പ്രോത്സാഹിപ്പിക്കണം ഇതുപോലുള്ള കൊച്ചു കൊച്ചു കലാകാരന്മാരെ, കൊച്ചു കൊച്ചു കലാസൃഷ്ടികളെ. കാരണം അവരും നന്നായി ജീവിക്കട്ടെ, നമ്മളോടൊപ്പം വളർന്നു വരട്ടെ. മനോജ് അനുഗ്രഹീതനായ ഒരു കലാകാരനാണ്. തൊഴിലെടുത്ത് ജീവിക്കുന്ന പ്രിയപ്പെട്ട ഒരു തൊഴിലാളിയാണ്. നമുക്ക് അഭിമാനിക്കാം പ്രിയപ്പെട്ട മനോജിനെ ഓർത്ത്, ഈ കലാസൃഷ്ടിയെ ഓർത്ത്.